സ്വയം ഇല്ലാതാകുക മറ്റുള്ളവർക്ക് വേണ്ടി. മറ്റുള്ളവരെ സംരക്ഷിക്കാനും സ്നേഹിക്കാനും ഒക്കെ തയ്യാറാകുന്നുവെങ്കിൽ അവരോടൊപ്പമായിരിക്കുക. അവരുടെ പാപപങ്കിലമായ ജീവിതത്തോട് ചേരണമെന്നല്ല, എങ്കിലും അവരിൽ ഒരുവരായി ഒരുവരായി തീർന്നാൽ നമുക്ക് അവരെ വിന്നോവർ ചെയ്യാൻ പറ്റും. ഇപ്പൊ കുടുംബങ്ങളിൽ, സമൂഹത്തിൽ സ്വയം തന്നെ ഒത്തിരി വഴക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഈ വഴക്കുകളൊക്കെ നടക്കുന്നതിന്റെ പ്രഥമ ആയ കാരണം എന്തെന്ന് ചോദിച്ചാൽ സ്വയം താഴാൻ, വിട്ടുകൊടുക്കാൻ മനസ്സാകാത്തവരാണ് നമ്മളെല്ലാം. അഹങ്കാരികളുടെ ഇടയ്ക്ക് കർത്താവിന് ഒരു സ്ഥാനമില്ല. കർത്താവ് ജനിച്ചപ്പോഴാണെങ്കിൽ തന്നെ ആട്ടിടയന്മാർ, വളരെ സിമ്പിളായ ആൾക്കാർക്കാണ് ദർശിക്കാൻ പറ്റിയത്. അതെന്താ? സ്വയം താന്ന് ഇല്ലാതാകുക മറ്റുള്ളവർക്ക് വേണ്ടി. ഇങ്ങനെയാകുമ്പോൾ മാത്രമേ നമുക്ക് മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സ്ഥാനം ലഭിക്കൂ. അതാണ് ക്രിസ്തുമസിന്റെ പ്രാധ പ്രധാനമായ അർത്ഥം. ആ അർത്ഥത്തിൽ ജീവിക്കാൻ നമുക്കെല്ലാവർക്കും.